സഹോദരന്മാരെ, ആം ആദ്മി പാർട്ടിയിലെ എന്റെ പ്രിയ സന്നദ്ധ സേവകരെ,
അടിപൊളി.
ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ആം ആദ്മിയുടെ നവരാഷ്ട്രീയ സന്ദേശം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇന്ന് ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ പ്രഭുത്താനത്ത് നിന്ന് ആരംഭിച്ച ഈ യാത്ര ഇപ്പോൾ പ്ലാശനാൽ എത്തിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപം കൊണ്ടിട്ട് കേവലം പതിനൊന്ന് വർഷം കൊണ്ട് ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ മലയാളികൾ ആം ആദ്മി പാർട്ടിയെ വേണ്ട രീതിയിൽ ഗൗനിച്ചിട്ടുണ്ടോ, അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന കാര്യം എനിക്ക് സംശയമാണ്. ഞാൻ വളരെ വിദ്യാഭ്യാസമുള്ള മുപ്പതും മുപ്പത്തിരണ്ടും വയസ്സുള്ള ചെറുപ്പക്കാരോട് ആം ആദ്മി പാർട്ടിയെ പറ്റി ചോദിക്കുകയും കേജ്രിവാൾ, അരവിന്ദ് കേജ്രിവാളിനെ കുറിച്ച് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ പകുതി ആൾക്കാർക്ക് അറിയില്ല. ഏത് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരല്ല, ബിടെക്കും ബികോമും പോസ്റ്റ് ഗ്രാജുവേഷനുള്ള ആൾക്കാർ. അത്രയും ഒരു ശ്രദ്ധ കുറവിലാണ് നമ്മുടെ ആൾക്കാർ, നമ്മുടെ ന്യൂ ജനറേഷൻ ഈ രാജ്യത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂർവികര് സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടിത്തന്ന ഈ രാജ്യം നമുക്കറിയാം മതേതര രാജ്യമാണ്. എന്നാൽ ഇന്ന് രാഷ്ട്രീയത്തിൽ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്നത് ഒരു സവർണ ഹിന്ദു ഐഡിയോളജി, അതിന്റെ ആദർശം മുന്നിൽ പിടിച്ചുകൊണ്ട് ഉള്ള ഒരു വിഭാഗീയ രാഷ്ട്രീയമാണ് ഇവിടെ നടത്തുന്നത്. ആം ആദ്മി പാർട്ടി മതമോ രാഷ്ട്രീയമോ ജാതിയോ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ജനങ്ങൾക്ക് നന്മ കൊടുത്തുകൊണ്ട്, ജനങ്ങളുടെ നികുതിപ്പണം ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുന്ന ഒരു ഭരണരീതിയാണ് കേജ്രിവാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കേജ്രിവാൾ നമുക്കറിയാം മറ്റു രാഷ്ട്രീയക്കാരുടെ കൂട്ടല്ല. അദ്ദേഹം I I T പഠിച്ചതാണ്. ഖരഗ്പൂർ I I ടിയില് ബിടെക് പാസ്സായി അസിസ്റ്റന്റ് ഇൻകം ടാക്സ് കമ്മീഷണറായിട്ട് ജോലി ചെയ്തിരുന്ന ആള് ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ ശമ്പളം ഉണ്ടായിരുന്ന ആ ജോലി രാജിവെച്ച് ജനസേവനത്തിനിറങ്ങിയ ആൾക്കാരാണ്. ഞങ്ങൾ ഈ നട്ടുച്ച വെയിലത്ത് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത് ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. ഞങ്ങളുടെ തുടർന്നുള്ള ജീവിതം ഞങ്ങളുടെ ഈ ആം ആദ്മി പാർട്ടിയിലൂടെ നമ്മുടെ നാടിനൊരു നന്മ വരണം എന്നുള്ള രീതിയിൽ അതിനോട് സംഘടിച്ചു വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. ഒന്നാം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി കടമുണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാനം നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കോടി കടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ എട്ട് വർഷം ഇവർ ഭരിച്ചത് കടമെടുത്ത് മാത്രമാണ്. രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതിയിലെ വിധി നമ്മൾ വായിച്ചതാണ്.
എന്താണ് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേന്ദ്രം കൊടുക്കാമെന്നല്ല പറഞ്ഞ്, കേന്ദ്രം കടം എടുക്കാൻ അനുവദിച്ചു എന്നാണ് പറയുന്നത്. നിലയില്ലാ കടത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് വീണ്ടും കടം ലഭിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്ഥിതി എന്തായിരിക്കും? അവരുടെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും. ഇനി രണ്ടല്ലേ മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് ശമ്പളം കൊടുക്കാൻ ഇനി കടമെടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലോട്ട് വരും. അതെങ്ങനെയാവുമെന്ന് കണ്ടറിയണം. ഇവിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി. അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിൽ വരുമ്പോൾ ഡൽഹി സംസ്ഥാനത്തിന് പതിമൂവായിരം മുപ്പത്തിയാറായിരം കോടി കടമുണ്ടായിരുന്ന ആ സംസ്ഥാനം ഈ കഴിഞ്ഞ ആഴ്ച ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ പതിനാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മിച്ച ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. എങ്ങനെയാണ് കാശ് കൈകാര്യം ചെയ്യേണ്ടത്? ഇവരൊക്കെ പോയി കേജ്രിവാളിനോട് നോക്കി പഠിക്കണം. നമുക്ക് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയം നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. നമുക്ക് ആം ആദ്മി പാർട്ടിയോട് ശക്തിപ്പെടുത്തിയ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ ഈ സർക്കാരിനെ മാറ്റി ആം ആദ്മി പാർട്ടിയെ സർക്കാരിനെ നമുക്കിവിടെ അധികാരത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നാൽ ആം ആദ്മി പാർട്ടിയുടെ നയങ്ങളായിരിക്കും നടത്തുന്നത്, ജനോപകാരപരമായ നയങ്ങളായിരിക്കും നമ്മൾ നടത്തുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. എന്താണ് ഒരു സംസ്ഥാനത്തിന്റെ വരുമാനം? മുഖ്യമായ വരുമാനം എന്ന് പറയുന്നത് ജി എസ് ടി ആണ്, ചരക്ക് സേവന നികുതി. ജി എസ് ടി എവിടെയാണ് കിട്ടുന്നത്? ഒരു ഉൽപാദനം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്താണ് ജി എസ് ടി കിട്ടുന്നത്. ബോംബെയിലെ ഒരു സാധനം നമ്മുടെ പ്ലാശനാൽ വിറ്റാൽ അതിന്റെ ബില്ലടിക്കുന്നത് ബോംബെയിലാണ്, ടാക്സ് കിട്ടുന്നത് ബോംബെയിലാണ്. കേരളത്തിന് ഒരു തരിയോ പൊരിയോ കിട്ടും. ഫരീദാബാദിലോ ഹരിയാനയിൽ ഉണ്ടാക്കുന്ന ഒരു മാരുതി കാർ പത്ത് ലക്ഷം രൂപയുടെ നമ്മുടെ പ്ലാശനാൽ വിറ്റാൽ പത്ത് ലക്ഷം രൂപയുടെ കാറാണെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കേന്ദ്ര ഗവൺമെന്റിന് കിട്ടും, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഹരിയാന ഗവൺമെന്റിന് കിട്ടും. കാറ് വിൽക്കുന്ന കേരളത്തിൽ ഒന്നും കിട്ടത്തില്ല. ഇതിവിടെ ഭരിക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ലേ? രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി ഒരു രാജ്യം ഒരു നികുതി എന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി ഇവരിതൊന്നും മനസ്സിലാക്കാത്ത ആളാണോ? കാലം കഴിഞ്ഞ് ഇപ്പോഴാണ് അവരതിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇവിടെ ഉൽപാദനം നടത്തി, ഇവിടെ ഒന്നുകിൽ ഗുഡ്സ്, അതായത് ചരക്ക് ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ സർവീസ് ഉൽപ്പാദിപ്പിക്കണം. ഇത് രണ്ടും ഉൽപ്പാദിപ്പിക്കാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ വന്നതാണ്. മാഞ്ഞൂർ പഞ്ചായത്ത് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള ഒരു പഞ്ചായത്താണ്, കടുത്തുരുത്തി അടുത്തൊരു സ്ഥലമാണ്. അവിടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി, ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കി ഒരു പ്രവാസി നിക്ഷേപത്തിന് വന്നിട്ട് ഇതുപോലെ ഒരു നടു റോഡിൽ നട്ടുച്ചയ്ക്ക് കിടക്കേണ്ടി വന്നു അയാൾക്കൊരു എൻ ഒ സി കിട്ടാൻ. ഇതാണ് ഇവിടെയുള്ള നിക്ഷേപകരോടുള്ള ഇവരുടെ സമീപനം. നമ്മുടെ സമീപ സംസ്ഥാനങ്ങൾ പരസ്പരം മത്സരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഒരു ഒരു ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, കർണാടകത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, ആന്ധ്രയിൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, വലിയ വലിയ തുകകൾ അവിടെ നിക്ഷേപിക്കുന്നു. ഒരു ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർക്ക് ജോലി കിട്ടുന്നു, എന്തേരം ജി എസ് ടി അവിടെ ജനറേറ്റ് ആവുന്നു. നമ്മുടെ കേരളത്തിൽ എന്താണ് പരിപാടി? നമ്മൾ കുടുംബശ്രീ പാലപ്പ കച്ചവടം ഏത് കേരളയിൽ ഉണ്ടാക്കിയിട്ട് ഒരു പാലപ്പം വിൽക്കുന്ന പറഞ്ഞത്, അതിനകത്തൂടെ എന്തോ ജി എസ് ടി ആണ് പറയുന്നത്. ഈ രീതിയിലുള്ള മണ്ടൻ ആശയങ്ങളാണ് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി കമ്പനികളിലൊക്കെ ഉയർന്ന രീതിയിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങി വരുവാണ്. നമ്മളിവിടെ അവരെ അവർക്കൊരു മാർഗനിർദ്ദേശം കൊടുക്കാൻ പറ്റാതെ നമ്മളിവിടെ വെറുതെ വട്ടം കറങ്ങി നമ്മുടെ ശ്രദ്ധ മാറ്റി കൊടുക്കുകയാണ്. പ്രധാന കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ പോകുന്നു, മാധ്യമങ്ങൾ അതിന്റെ പുറകെ പോകുന്നു. നമ്മുടെ രാജ്യത്തെ യഥാർത്ഥ പ്രശ്നം അവർ അഡ്രസ് ചെയ്യുന്നില്ല. നമ്മുടെ ഈ നാട്ടിൽ ഉയർന്ന രീതിയിലുള്ള ഉൽപാദനം ഉണ്ടാകാതെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മാറുകയില്ല. നമ്മൾ നമ്മുടെ വീടിന്റെ കാര്യം ഓർത്താൽ മതി, അത് തന്നെയാണ് സംസ്ഥാനത്തിന്റെ കാര്യവും. ഒരു വീട്ടിൽ എത്ര നാൾ കടം മേടിച്ച് മാത്രം മുന്നോട്ട് പോകാൻ പറ്റും? ഒരു സമയത്ത് തകർന്നു പോകും. ആ സ്ഥിതിയിലാണ് ഇപ്പൊ കേരളം നിൽക്കുന്നത്. ഇപ്പോഴും ഇവരിത് മനസ്സിലാക്കിയിട്ടില്ല. ആം ആദ്മി പാർട്ടി ഇവിടെ നല്ല നിലയിൽ വളർന്നു വരാനായി നല്ലവരായ നാട്ടുകാർ നമ്മളോട് പാർട്ടിയോട് സഹകരിക്കണം, പാർട്ടിയിൽ അംഗമാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ ഞങ്ങളെ ശ്രമിച്ച പ്ലാശനാൽ നിവാസികളോട് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.